നമസ്കാരം. P V Anvar M L A A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ആയിട്ടുള്ള എസ് ദർവേഷ് സാഹിബ് ഇന്ന് സർക്കാരിന് നൽകുമെന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. അജിത് കുമാറിന്റെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അൻവറിന്റെ ആരോപണങ്ങളിൽ അജിത്തിനെതിരായ തെളിവൊന്നും ഡി ജി പിക്ക് ലഭിച്ചില്ല എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും ഡി ജി പിക്ക് നൽകിയ അജിത് കുമാറിന്റെ മൊഴി അത് വളരെ നമ്മൾ വിലയിരുത്തേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഇത്. എന്തായാലും അജിത്തിന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് ഡി ജി പി കണ്ടെത്തിയതായിട്ടാണ് സൂചന. ഇന്നലെ രാത്രിയോടെ തന്നെ ഡി ജി പി റിപ്പോർട്ടിന്റെ അന്തിമ രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. ആർ എസ് എസ് കൂടിക്കാഴ്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളടക്കം വിളിച്ചു വരുത്തി പരിശോധിച്ച ശേഷമാണ് ഡി ജി പി സത്യത്തിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അൻവർ ഉന്നയിച്ചിട്ടുള്ള പല ആരോപണങ്ങളിലും തെളിവുകൾ കണ്ടെത്താനായിട്ടില്ലെങ്കിലും പൂരം കലക്കൽ, ആർ എസ് എസ് കൂടിക്കാഴ്ച എന്നിവ ഗൗരവതരമാണെന്നും ഇത് സിവിൽ സർവീസ് ചട്ടത്തിന്റെ ലംഘനമാണെന്നും ഡി ജി പി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഡി ജി പിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ അജിത്തിനെതിരായ നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. എല്ലാ പാർട്ടികളുടെയും നേതാക്കളെ വ്യക്തിപരമായി പരിചയപ്പെടുന്നത് തന്റെ പതിവാണെന്നാണ് A D G P M R Ajith Kumar D G P S Darvesh സാഹിബിനോട് പറഞ്ഞത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ആർ എസ് എസ് നേതാക്കളെ വെറും അഞ്ച് മിനിറ്റ് മാത്രമേ കണ്ടുള്ളൂവെന്നും ഡി ജി പിക്ക് അജിത് കുമാർ മൊഴി നൽകിയിരുന്നുവെങ്കിലും ഡി ജി പി ഇത് തള്ളിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിലാണ് റാം മാധവിനെ കണ്ടത്. ഹൊസബുളയെ സുഹൃത്ത് ജയകുമാറിനൊപ്പമാണ് കണ്ടത്. മുൻ എസ് പി ഉണ്ണിരാജനും അവിടെയുണ്ടായിരുന്നു. കൂടിക്കാഴ്ചകളുടെ ലക്ഷ്യം പരിചയപ്പെടൽ മാത്രമാണെന്നാണ് A D G P M R Ajith Kumar പറഞ്ഞിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിയെയും വ്യക്തിപരമായി പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നേതാക്കളുമായുള്ള പരിചയം ക്രമസമാധാന പാലനത്തിന് ഗുണകരമാകുമെന്നാണ് അജിത് കുമാർ മൊഴി നൽകിയിരിക്കുന്നത്. ഇതും ഡി ജി പി അംഗീകരിച്ചിട്ടില്ല. കാരണം ആർ എസ് എസ് നേതാക്കളെ സ്വകാര്യമായി കണ്ട് പരിചയപ്പെടാനായി പോയതാണെന്നുള്ള കാര്യം ഒരു അധികാര സ്ഥാനങ്ങളുമില്ലാത്ത ഈ നേതാക്കളെ കൊണ്ട് എന്ത് ഗുണമാണ് അജിത്തിന് ഉണ്ടാവുന്നത് എന്നുള്ള നിലപാടിലേക്കാണ് ഡി ജി പി എത്തിയത്. അതായത് അജിത് കുമാർ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഡി ജി പി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അജിത് കുമാർ പോയതിന് പിന്നിൽ കൃത്യമായ ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഡി ജി പിയുടെ ഒരു വിലയിരുത്തൽ എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തെന്നും പെരുമാറ്റച്ചട്ടം മറികടന്നെന്നും കണ്ടെത്തിയതുകൊണ്ട് പോലീസിന് പുറത്തേക്ക് മാറ്റുകയോ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയോ വേണമെന്ന ശുപാർശ ഡി ജി പി നൽകാനുള്ള സാധ്യതകളുണ്ട്.
തൃശൂരിൽ R S S general secretary Dattatreya ഹൊസബളയെയും കോവളത്ത് രാം മാധവിനെയുമാണ് അജിത് കുമാർ കണ്ടത്. പി വി അൻവറിന്റെ ആരോപണങ്ങളൊക്കെ അന്വേഷിക്കാൻ ഡി ജി പിക്ക് സർക്കാർ നൽകിയ സമയപരിധി മൂന്നാം തീയതി വരെയായിരുന്നു. ഇന്ന് നിയമസഭാ സമ്മേളനം ആരംഭിച്ചിട്ടുമുണ്ട്. ആദ്യ ദിനത്തിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സഭ പിരിയുകയാണ്. ഇനി തിങ്കളാഴ്ചയാണ് സഭ ചേരുക. അതിനിടയിൽ അജിത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ മുനയൊടിക്കാനാണ് സർക്കാരിന്റെ നീക്കം. പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ മാത്രമല്ല, സി പി ഐയുടെയും ആരോപണങ്ങളുടെയും പ്രതിഷേധത്തിന്റെയൊക്കെ മുനയൊടിക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. അജിത്തിനെ ഇപ്പോഴുള്ള ബറ്റാലിയൻ ചുമതലയിൽ മാത്രം നിലനിർത്താനും നീക്കമുണ്ട്. അൻവറിന്റെയും അജിത്തിന്റെയും അടക്കം മൊഴിയെടുത്തും രേഖകൾ പരിശോധിച്ചിട്ടുമാണ് ഡി ജി പി ഈ റിപ്പോർട്ടുണ്ടാക്കിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസ് വളപ്പിലെ മരങ്ങൾ മുറിച്ചു കടത്തൽ, ഓൺലൈൻ ചാനൽ ഉടമയിൽ നിന്ന് ഒന്നര കോടി കൈക്കൂലി, കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കൽ, കവടിയാറിൽ ആഡംബര മാളികയുണ്ടാക്കൽ, ബന്ധുക്കളുടെ പേരിലടക്കം അവിഹിത സ്വത്ത് സമ്പാദനം എന്നിങ്ങനെ ആരോപണങ്ങളെല്ലാം തന്നെ വിജിലൻസാണ് അന്വേഷിക്കുന്നത്. അതിന് ആറുമാസം സമയപരിധിയുണ്ട്. ആർ എസ് എസ് കൂടിക്കാഴ്ചയാണ് ആരോപണങ്ങളിൽ ഗൗരവ സ്വഭാവമുള്ളതെന്നാണ് ഡി ജി പി കണ്ടെത്തിയത്. അതുകൊണ്ട് അതേസമയം അജിത്തിനെ മാറ്റിയില്ലെങ്കിൽ തോമസ് ചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചതിന് സമാനമായ പ്രതിഷേധത്തിന് സി പി ഐ മന്ത്രിമാർ ഇന്നലെയും തയ്യാറെടുത്തിരുന്നതാണ്. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിന് മുൻപ് ഘടകകക്ഷി നേതാക്കളായ മന്ത്രിമാരുടെ യോഗം മുഖ്യമന്ത്രി ഉടൻ വിളിച്ചു ചേർത്തിട്ടാണ് ബഹിഷ്കരണം തന്നെ ഒഴിവാക്കിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് സംബന്ധിച്ചിട്ട് ത്രിതല അന്വേഷണം നടത്തുമെന്ന് ഈ യോഗത്തെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നതാണ്. മന്ത്രിമാരായിട്ടുള്ള K Rajan, A K Saseendran, Kadannappally Ramachandran, K Krishnankutty എന്നിവർ യോഗത്തിലുണ്ടായിരുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ നീക്കുന്നത് പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും എന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അജിത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമില്ല എന്നുള്ളത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുമുണ്ട്. നന്ദി.